അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഐറ്റംസ് ത്രീ പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ത്രീ പീസിന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് കളക്ഷൻ കൊടുത്തിട്ടുണ്ട് ത്രീ പീസിൻ്റെ. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടോക്കാം. അതേപോലെ തന്നെ പറയാനുള്ളത്, നമ്മൾ DTDC courier service വഴിയാണ് അയക്കുക. അപ്പോൾ ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതി വിടുക, അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടാൻ ശ്രമിക്കട്ടെ. പിന്നെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റ് ആയതിനു ശേഷം മാത്രം order ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് കറക്റ്റ് ചെയ്യുക. പിന്നെ ഇത് ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വിൽക്കുന്ന റേറ്റിന് തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല. അല്ല നമ്മൾ wholesale റേറ്റിന് കൊടുത്തിട്ട് നിങ്ങൾക്ക് wholesale റേറ്റിന് തരില്ല. നമ്മൾ ഒരു റേറ്റിന് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ റേറ്റിന് തന്നെ വിൽക്കാനുള്ള സാഹചര്യത്തിലാണ് നമ്മൾ അതിൻ്റെ ആ റേറ്റിലാണ് നിങ്ങൾക്ക് തരാം wholesale എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്കിത് കണ്ടോക്കെ എങ്ങനെയുണ്ട് ഐറ്റംസ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ്. നല്ല അടിപൊളി കളറിൽ വന്നിട്ടുള്ള നല്ല വെസ്റ്റേൺ കളേഴ്സിൽ വന്നുള്ള സൂപ്പർ ഐറ്റംസാണ് കണ്ടില്ല. ത്രീ പീസിൻ്റെ നല്ലൊരു റോസ് കളറാണ്. ഇതിന് 4 കളർ വന്നിട്ടുണ്ട്. ഈ എല്ലാ കളറിലും XL XXL available ആട്ടോ. ഇതിൻ്റെ നെക്കിലുണ്ട് ഇതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലേസൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. സൈഡ് ഓപ്പൺ ആണ് ഇത് വരിക. ലൈനിങ് വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. പിന്നെ നമ്മളിതിന് ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ടോപ്പിനൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിനാണ് പോക്കറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അഭിപ്രായ പ്രകാരം ടോപ്പിന് പോക്കറ്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ അളവൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നെന്നുള്ള കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ്. കളറ് പോവേ ചുരുങ്ങിയ ഒന്നുമില്ല. ഇത് XXL size വന്നിട്ട് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഇതിലെല്ലാ കളറിലും XL XXL ആണ് അവൈലബിൾ കേട്ടോ. 17 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് എത്ര വരുന്നത് നോക്കാം. XXLൻ്റെ ലെങ്ത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ XXLൻ്റെ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ്. സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരെ 580 രൂപ. ഞാൻ അതിൻ്റെ ഷോളും പാൻറ്റും കൂടി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കോട്ടേഴ്സ് ത്രീ പീസാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ്റ് വരിക. നല്ല സൂപ്പർ അലാസ്റ്റിക്കോ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഷാള് വരുന്നത് കണ്ടോ, അതാണ് ഈ ഷാള്. നല്ല 2 മീറ്ററിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അത്യാവശ്യം നല്ല അടിപൊളി ഐറ്റംസാണ്. ഇങ്ങനെ ഷാള് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 580 ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിൽ 4 കളറുണ്ട്. ഈ കളറിലൊക്കെ XL XXL available ആണ്. പിന്നെ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഗിവ് അവേൻ്റെ പ്രൈസ് ഈ കഴിഞ്ഞ വീഡിയോയിൽ ഗിവ് അവേൻ്റെ വിന്നറെ തിരഞ്ഞെടുക്കലുണ്ട്. ഇതിലും ഗിവ് അവേ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു നീല. എൻ്റെ രണ്ട് കോമ്പിനേഷൻ നോക്കി നല്ല സൂപ്പറായിട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റ് ഇതെങ്ങനെ വരും, ഇതാണ് പാൻറ്റ് വരിക. അതേപോലെ ഷാള്, ഇതേപോലെ ഷാള് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സൈഡിൽ വർക്ക് കൊടുത്തിട്ടാണ് ഷാള് വരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ സെറ്റ് വരിക.
റേറ്റ് വരുന്നത് 580 ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. ത്രീ പീസിൻ്റെ കുറച്ച് ഐറ്റംസ് കാണിക്കാനുണ്ട്. ഇത് അതിൻ്റെ ഒരു പച്ച കളർ എന്ന് പറയും. ഒക്കെ നല്ല കളറാണ്, നല്ല വെറൈറ്റി കളറുകളാണ്. പിസ്തപ്പച്ച കളറാണ്, പീക്കോക്ക് പച്ച എന്നൊക്കെ പറയുന്നത്. ഇത് വന്നിട്ടുള്ളത് XL സൈസാണ്. ഇതിൽ എല്ലാവരും XL-ഉം XXL-ഉം അവൈലബിൾ ആണ്. ഇനി XXXL-ഉം 4XL-ഉം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതിൽ വേറെ പ്രിൻറ്റിൽ റെഡി ആയി കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ XXXL-ഉം 4XL-ഉം ഉണ്ടാവും. ഈ കളറെല്ലാം വേറെ പ്രിൻ്റാണ് വരിക. ഇത് ഏകദേശം 42 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക XL-ൻ്റെ. കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് കയ്യിറക്കം വരും. ഇതിൻ്റെ ലെങ്ത് ഒന്ന് കാണിച്ചു തരാം. ഇത് അപ്പോൾ ഇതിൽ XL-ൻ്റെ ലെങ്ത് വരുന്നത് 43 ആട്ടോ. അപ്പോൾ ലെങ്ത്തൊക്കെ അറിയുന്ന ആൾക്കാരൊക്കെ ഇതിൻ്റെ പാൻറ്റാണ്, നല്ല സൂപ്പർ പാൻറ്റാണ്. അതേപോലെ തന്നെ നല്ല ഷോളും വന്നിട്ടുണ്ട്. ഇങ്ങനെ ഷാൾ വരുന്നുണ്ട് ഇവിടെയൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിനൊക്കെ ടോപ്പിന് പോക്കറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. 580 റേറ്റ് വരിക. അതിൻ്റെ കളർ ചേഞ്ച്. അപ്പോൾ 4 കളറാണ് അതിൽ കാണിക്കുന്നത്. ഈ 4 കളറും XL-ഉം XXL-ഉം അവൈലബിൾ ആണ്. 3XL-ഉം 4XL-ൻ്റെ വേറെ പ്രിൻറ്റിൽ പുതിയ പ്രിൻറ്റിൽ വരുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് XL-ഉം XXL-ഉം ആണ് ഇതിൽ കാണിക്കുക. ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ വേറെ ഐറ്റം കൂടി കാണിക്കേണ്ടത്. ഇതൊക്കെ ഈ നോർമൽ സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് XXL സൈസാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം. ഇത് പോപ്കോൺ എന്ന് പറഞ്ഞ ഒരു തുണിയാണ് സംഗതി വന്നിട്ടുള്ളത്. ഇത് 46 ഇഞ്ച് ലൂസുണ്ട് കേട്ടോ. അത്യാവശ്യം ലൂസ് ഉണ്ട് ഇത് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കുണ്ട്. അതേപോലെ ലേസ് ഇവിടെ വെച്ചിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഇത് ലൈനിങ് ഇല്ലാത്ത ഐറ്റംസ് ആട്ടോ. നല്ലൊരു ഐറ്റംസാണ്. നല്ല കട്ടിയുള്ള തുണി, അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണി, ലൈനിങ്ങിൻ്റെ ആവശ്യത്തിന് വരുന്നില്ല. ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് പാൻറ്റ് വരിക. ഞാൻ ഷാള് നല്ലൊരു വെറൈറ്റി ഷാളാണ്. ഈ ഐറ്റംസിന് പോക്കറ്റ് വെച്ചിട്ടില്ല, ഇത് പോക്കറ്റ് ഇല്ല. ഷാൾ ഇങ്ങനെയാണ് വരുന്നതാണ്. ഒരു സൈഡിൽ ലേസ് വെച്ചിട്ട് ഇങ്ങനെ ഷാൾ ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കണേ അങ്ങനെ ഉപയോഗിക്കണ്ട, ഇങ്ങനെ വരുന്നില്ല. അതാണ് ഇതിൻ്റെ വരുന്നതിന് പോക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. റേറ്റ് വരുന്നത് 580 രൂപ തന്നെയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എത്രയാണെന്ന് പറഞ്ഞാൽ, ലെങ്ത് പറയാൻ വിട്ടുപോയി, ലെങ്ത് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് അതിൻ്റെ. അപ്പോൾ XXL, ഇതിൽ XL available അല്ല കേട്ടോ. ഈ ഒരൊറ്റ സൈസ് മാത്രം അതിൽ അവൈലബിൾ. ഇതിൽ 4 കളർ വന്നിട്ടുണ്ട്, 3 പ്രിൻറ്റിൽ വന്നിട്ടുണ്ട്. 580 രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 45-ൻ്റെ മുകളിൽ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത് കണ്ട. അപ്പോൾ ആ പ്രിൻറ്റിൻ്റെ കളർ ചേഞ്ചാണ് വരിക. നല്ലൊരു ആകാശ നീല കളറാണ്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ഷാള്, ഇതാണ് ഷാള് വരിക. ഇങ്ങനെ സെറ്റ് വരിക.
ഈ പാൻറ്റിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം, എത്ര പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ആണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച പാൻറ്റിൻ്റെ 39 വരുന്നുണ്ട്. നല്ല നല്ല അടിപൊളി ലൂസുള്ള പാൻറ്റുകളാണ്. ഇതിൻ്റെ കളർ ശരിക്കും കാണിച്ചത്. അതിൻ്റെ ഒരു പിസ്തപ്പച്ച പോലത്തെ ഒരു കളറാണ് ഈ വന്നിട്ടുള്ളത്. ഇതിൻ്റെ 580 റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അളവും കാര്യങ്ങളൊക്കെ നമ്മൾ ആ പറഞ്ഞ അതേപോലത്തെ ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിലിങ്ങനെയാണ് ലേസ് വെച്ചിട്ടുള്ളതാണ്. ഞാൻ ചെറിയ ലേസാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ഒരു റോസ് കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് കളറാണിത്. ഇതിലൊക്കെ ഈ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ സൈസ് മാത്രമേ വരുള്ളൂ. XXL ആണ്. എന്നാലും അത്യാവശ്യം ലൂസുള്ള ആളുകൾക്ക് ഇവിടെ 46 ഇഞ്ചിൻ്റെ അടുത്ത് ലൂസ് വരുന്നുണ്ട്. ഇത് വേറെ പ്രിൻ്റില്ല, അതിൻ്റെ ഷാളാണ് വരുന്നത്. അത്യാവശ്യം ലൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന സാധനങ്ങളൊക്കെ 46 ഇഞ്ചിൻ്റെ മുകളിൽ ലൂസ് ഉണ്ട്. ഇത് വേറെ അതിൻ്റെ വേറെ നെക്സ്റ്റ് പ്രിൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത് വേറെ ഐറ്റംസാണ്. ഇത് വീതി കാണിച്ചു തരാം. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം കയ്യിറക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേറെ പ്രിൻ്റാണ്. ഈ കാണുന്ന സൈസാണ് ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ സൈസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതേപോലെ ഇതിൻ്റെ പാൻറ്റാണ് ഇത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇത് നെക്സ്റ്റ് കളറ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വേറൊരു കുറച്ചും കൂടെ റേറ്റ് കുറവ് 490 രൂപയുടെ ഐറ്റം കാണിക്കാൻ പറ്റും ഇതിൻ്റെ ശേഷം. അപ്പോൾ അതും കൂടി കാണാൻ ആരും അടിച്ച് കളയരുത്. ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ അടിച്ച് കളയാതെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം എന്ത് ചെയ്യുക, ഓർഡർ തരിക. അടിച്ച് കളയുമ്പോൾ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. നെക്സ്റ്റ് കളറാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 3 പീസിൻ്റെ ഒരുപാട് ഐറ്റംസ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്തായാലും 46 ഇഞ്ചിൻ്റെ പ്രതീക്ഷിക്കുക ഇതിൻ്റെ ലൂസ് ഇട്ടാണ്, XXL ആണെങ്കിലും. പിന്നെ ഇതിൻ്റെ ഇങ്ങനെ വരുന്നുണ്ട് സൈസ് ഉണ്ട്. ഇതിൻ്റെ സെറ്റ് വരിക ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ വേറെ കളറാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതിൻ്റെ വേറൊരു ഐറ്റംസാണ്. പാൻറ്റ് ഇങ്ങനെ വരുന്നത്. ഇതേപോലെ തന്നെ അതിൻ്റെ ഷാൾ റേറ്റ് വരുന്നത് 580 രൂപ. ഇനി അടുത്ത നമ്മൾ അടിപൊളി ഐറ്റംസ് വേറൊരു ഐറ്റംസാണ് കാണിക്കാനുള്ളത്. റയോൺ മെറ്റീരിയൽസ്, ഹെവി റയോണിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കാനുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതാണ് ഇങ്ങനെ വർക്ക് നെക്കൊക്കെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ വർക്ക് വന്നിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിൻ്റെ മുകളിലും വർക്ക് ഉണ്ട്. ഇത് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. ഇത് ഹെവി റയോൺ മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞത് പറഞ്ഞുതരാം. ഇതിലൊക്കെ ഈ ഒരു ഐറ്റംസ് ഉണ്ടാകും. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. പാൻറ്റ് അതേപോലെ അതിൻ്റെ ഷാളാണിത്. നല്ല അടിപൊളി ഷാളാണ് ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 490 രൂപയും ഫ്രീ ഷിപ്പിംഗും ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 43 ഇഞ്ചിൻ്റെ അടുത്താണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക കേട്ടോ. ഇതിൽ ഈ ഒറ്റ സൈസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കയ്യിൻ്റെ ഇറക്കം ഒന്ന് പറഞ്ഞുതരാം. കയ്യിൻ്റെ ഇറക്കം ഞാൻ പറയാൻ വിട്ടുപോയിക്കാന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട്. കൈ ശ്രദ്ധിക്കുക, കൈ ഇതിൽ അധികം ഇറക്കം കാണാനില്ല, ഞാനത് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട്. കൈ ഒരു 13 ഇഞ്ചിൻ്റെ അടുത്താണ് ഇതിൻ്റെ കൈയിറക്കം വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. 490 ഫ്രീ ഷിപ്പിംഗ് ആണ് ഒരു പീസ് എടുക്കുമ്പോൾ കേട്ടോ. അതിൽ 4 കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നീല കളറാണ്. നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ കൈ കുറച്ച് നീളം കൂടുതലുണ്ട്. കൈയിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം, മറ്റേതിൻ്റെ അത്രയല്ല. ഇതൊരു 15 ഇഞ്ച് കൈ വരുന്നുണ്ട്. ആ ഒരു കളറിന് മാത്രമാണ് തോന്നുന്നത് അത്ര വന്നിട്ടുള്ളത്. ഇതതിൻ്റെ പാൻറ്റാണ്. ഈ പാൻറ്റിൻ്റെ ഇറക്കം കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ പാൻറ്റും ഷാളൊക്കെയാണ് ഈ വരുന്നത്. ഈ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 32 38 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് സെറ്റ് വരിക. കുറച്ച് ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ട്. അപ്പുറത്തൊരു ഷോപ്പിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് സൗണ്ട് വീഡിയോയിലുണ്ട്. അതാണ് ഒരു സൗണ്ട് കേൾക്കുന്നത്. നല്ലൊരു ഐറ്റംസാണ്. 490 ഫ്രീ ഷിപ്പിംഗ് ആണ്. അതിൽ 4 കളർ വരുന്നുണ്ട്. നമ്മളെ ഫസ്റ്റ് കാണിച്ചതിനാണ് കുറച്ച് കൈ കുറവ് കണ്ടത്. ഇത് അതേപോലെ തന്നെ അതിൻ്റെ ഒരു കരിമ്പച്ചയാണ് ഇതിട്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇങ്ങനെ വരുന്നത് ഷാള്. പാൻറ് വരുന്നത് ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതാണ് ഷാള് വരുന്നത്. പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്. നെക്ക് വരുന്നത് ഇതാണ്. ഇതിൻ്റെ നെക്ക് ഇതൊക്കെ വരിക ഇങ്ങനെ വരുന്നത്. പിന്നെ അതേപോലെ വേറെ ഒരു ഒന്ന് രണ്ട് ഐറ്റംസ് കാണിക്കാണ്ട് ഇതൊരു ഐറ്റംസാണ്. ഇത് റയോൺ തന്നെയാണ്. 490 രൂപ വരെ വരുന്ന ഐറ്റംസാണ്. അത്യാവശ്യം 46 ഇഞ്ചിൻ്റെ മുകളിൽ ലൂസ് വരുന്നുണ്ട്. അതായത് പാൻറ്റിനും കൂടി വർക്ക് വരുന്നുണ്ടല്ലോ.
ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു ജയ്പൂർ കോട്ടൻ്റെ ഒരു ത്രീ പീസ് ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കാണ്ട് കൂടി കാണിച്ചു തരാം. പിന്നെ അതേപോലെ ഇത് വേറെ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു മുന്തിരി കളറിൻ്റെ അടുത്ത് വരുന്നൊരു കളറാണ്. ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുമ്പോൾ ഇതൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നത്. ഷാൾ വരും, ഷാൾ വരുന്നുണ്ട്. റേറ്റ് വരിക 490 തന്നെയാണ്. ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു പിസ്ത് മൈലാഞ്ചി പച്ച കളറാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. പാൻറ്റ് ഇങ്ങനെ വരും. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെ ഇതിൽ ഈ ലൈനിലൊരു ഏഷ് കളർ വരുന്നുണ്ട്. നമ്മളെ എന്താ നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ലൈനായിട്ട് അതിൽ ലൈനാണ് വരുന്നത്. ഒക്കെ ഈ ഒരു 46 44 വീതിയുള്ള ഐറ്റംസാണ്. വല്ലാതെ അധികം വണ്ണം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നല്ല ഷേപ്പാക്കേണ്ടി വരും. വരുന്നുണ്ട്. അടുത്തത് നമ്മൾ ജയ്പൂർ കോട്ടൻ്റെ ഒരു ഐറ്റംസാണ്. ഇത് ജയ്പൂർ കോട്ടൻ്റെ ത്രീ പീസ് കുറേ ആൾക്കാർ ചോദിക്കണം. അപ്പോൾ നമ്മൾ നല്ല സ്റ്റോക്ക് കാണിക്കുകയാണിത്. നല്ല അടിപൊളി ജയ്പൂർ കോട്ടൺ ആട്ടോ. ഒറിജിനൽ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൽ പാൻറ്റും ഷാളും ടോപ്പും കൂടിയാണ് വരുന്നത്. ലൈനിങ്ങൊക്കെ വെച്ച് XL സൈസാണ്. ഇതിൽ XL ഉണ്ട്. XL മാത്രമേ അതിലുള്ളൂ. 42 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഷോൾ നോക്കി, നല്ല അടിപൊളി ഷോളാട്ടോ. നല്ല ഷോൾ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഷോളാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ടോപ്പ് ഈ ഷോളിൻ്റെ വേണമെങ്കിൽ ഒരു പാൻറ് ഒരു ടോപ്പ് അടിക്കാൻ പറ്റും. അത്രയും നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല വീതി വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. പിന്നെ അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരിക 790 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ലൊരു ഐറ്റംസിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസാണ്. ഒരു ഐറ്റംസ് കൂടി കാണിക്കാണ്ട് 550 രൂപയുടെ. അത് നമ്മൾ നേരത്തെ കാണിക്കാണ്, പക്ഷേ അതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ്. അപ്പോൾ ഇതിപ്പോൾ കാണിക്കേണ്ടത് ഇതാണ്. നല്ല സൂപ്പറായി. അതേപോലെ നെക്ക് ഇതേപോലെ വർക്ക് വരുന്നുണ്ട്, ലേസ് വരുന്നുണ്ട്. ഇത് XXL. അതിൻ്റെ വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അത്യാവശ്യം കയ്യിൽ ഇതിങ്ങനെ ലേസ് വെച്ചിട്ടുണ്ട് കണ്ടോ, അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഷാളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അങ്ങനെ പാൻറ്റ് വരിക, ഇതേപോലെ ഷാള് ലേസ് വെച്ചിട്ടുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. നാല് കളർ അതിൽ വരുന്നത്. ഇത് 580 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഒരു പീസ് എടുക്കുമ്പോഴും ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ പൈസ ഒന്നും തരേണ്ട ആവശ്യമില്ല എത്തിക്കാൻ. പിന്നെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇങ്ങനെ ഈ ഒരു കളറാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് വരുമ്പോൾ നല്ല നോക്കിയിട്ട് നിങ്ങൾ ഇടുക.
നല്ല ഐറ്റംസാണ് ഇത്. നമ്മൾ പറഞ്ഞ പോലെ ലൈനിങ് ഇല്ലാത്ത ഐറ്റംസാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ലൊരു കനമുള്ള ക്ലോത്താണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഞാൻ നെക്സ്റ്റ് കളറ് വേറൊരു കളറാണ്. ഇങ്ങനെ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളറ് ഇതാണ് വന്നിട്ട്. ഷാളിങ്ങനെ വരുന്നത്. ഷാളിൻ്റെ അവിടെ ലേസ് വെച്ചിട്ടുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ ഇനി ഇതാണ് ഇതിൻ്റെ ഒരു കളർ. കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസാണിത്, 2 2. ഇത് നമുക്ക് ആദ്യം കിട്ടുന്ന ആൾക്കും ഇത് രണ്ടാമത്തെ ആൾക്കും കൊടുക്കാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആൻസർ 21 പീസാണ് കേട്ടോ. അപ്പോൾ അത് എഴുതിയ ആൾക്കാരെല്ലാവരും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തുടർന്ന് പങ്കെടുക്കുക. നമ്മൾ ഈ രണ്ട് പ്രൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആരും ഇനി കമൻറ്റ് എഴുതുന്നില്ല എന്നും പറയരുത്. കാരണം എല്ലാവരും എഴുതി സഹകരിക്കുക. അപ്പോൾ നമുക്ക് ആർക്കാ കിട്ടുക നോക്കി രണ്ടെണ്ണം. ആസിഫ സമീർ 04270 ഇയാൾക്കാണ് ഒന്ന് അടിച്ചിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഒന്നുകൂടി നോക്കാം ആർക്കാണ്. സാഹിന 87074. അപ്പോൾ ഗിവ് അവേ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എത്ര എങ്ങനെയുള്ള ഒന്നുകൂടി പറയുകയാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ എത്ര ടോപ്പാണോ കാണിച്ചത് അതൊന്ന് എഴുതിയിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക. അതിൻ്റെ കൂടെ പേരും ഒന്ന് എഴുതി വിടട്ടാ. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.